ഞാൻ പ്രസാദ് കരിശ്ശേരി, VAMCO AGRI സൂപ്പർ മാർക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഈ വർഷത്തെ നല്ല ബേഡകം തെങ്ങും തൈ റെഡിയായിട്ട് വരുന്നുണ്ട്. ഏകദേശം പത്തഞ്ഞൂറ് തൈകൾ നമ്മളെ മുളച്ച് നല്ല കരുത്തോടെ മുളച്ച് വന്ന തൈകളുണ്ട്. നമ്മൾ കാസർഗോട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമായ ബേഡകം തെങ്ങും തൈ അത് സ്പെഷ്യൽ സ്പീഷീസായി പിന്നെ ഇപ്പോൾ അംഗീകരിച്ചു വന്ന ഒരു തൈയാണ്. പണ്ട് തൊട്ടേ നല്ല നല്ലൊരു വെറൈറ്റി ആയിട്ട് ഉപയോഗിക്കുന്ന തെങ്ങാണ്. കുന്നുംപുറങ്ങളിൽ വെള്ളമില്ലെങ്കിലും വളരെ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവുന്ന ഒരു തെങ്ങിനമാണ് ബേഡകം. ഏകദേശം നല്ല കുന്നുംപുറങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു തെങ്ങിന്ന് ഒരു വർഷ വർഷം എൺപതോളം തേങ്ങ, എൺപത് മുതൽ നൂറോളം തേങ്ങകൾ കിട്ടുന്ന ഒരു ഇനമാണ് ബേഡകം തെങ്ങ്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചോളം ഓലകളും ഇതിന് ഇതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഏറ്റവും നല്ല കായ്ഫലം കിട്ടുന്ന നാടൻ വെറൈറ്റിയാണ് ബേഡകം തെങ്ങ്. അത് VAMCO AGRI സൂപ്പർ മാർക്കറ്റിന്റെ സ്വന്തം തോട്ടത്തിൽ നിന്ന് എടുത്ത തേങ്ങകളിൽ നിന്നും തൈകൾ ഉണ്ടാക്കിയതാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ ആവശ്യക്കാർക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. ബുക്കിംഗ് സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്ന തുടങ്ങിയിട്ടുണ്ട്. മറ്റു നഴ്സറികളിൽ നിന്നോ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ ഞങ്ങൾ പിന്നെ ഏതൊരു തൈകളും സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ സ്വന്തം തോട്ടത്തിൽ നിന്ന് തന്നെ തെങ്ങും തൈകൾ തെങ്ങ് തേങ്ങയെടുത്ത് തെങ്ങും തൈകളാക്കുന്നതാണ്. അതിൻ്റെ ബേഡകം തെങ്ങും തൈയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആവശ്യക്കാരെ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.